Hi, welcome back to A R Traveler. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ താഴെ ചൊവ്വ കഴിഞ്ഞിട്ടുള്ള ആ ഒരു പ്രദേശത്താണ് കണ്ണൂർ ഭാഗത്തേക്ക് സഞ്ചരിക്കുന്ന. ഇവിടെയൊക്കെ ദേശീയപാതയുടെ വർക്ക് നല്ല രീതിയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കംപ്ലീറ്റ് എലിവേറ്റഡ് ഹൈവേ ആയിട്ട് പോകുന്നൊരു പ്രദേശമാണത്. ഇവിടെയൊക്കെ ഗാർഡറുകളൊക്കെ ലോഞ്ച് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. എന്നാലും നമ്മൾ അധികം വലിച്ചിട്ടുന്നില്ല, നേരെ വീഡിയോയിലേക്ക് പോവാണ്. അപ്പോൾ നമ്മൾ താഴെ ചൊവ്വ കഴിഞ്ഞിട്ടുള്ളൊരു പ്രദേശമാണ്. ഇവിടെയൊക്കെ ഗാർഡർ ലോഞ്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. മൂന്ന് ഗാർഡർ ഇപ്പോൾ നിലവിൽ ഈ ഭാഗത്ത് ലോഞ്ച് ചെയ്ത് മൂന്ന് വരി പാതയുടെ ലോ പിന്നെ ഗേഡർ മൂന്നല്ല നാല് ഗേഡർ ലോഞ്ച് ചെയ്തിന്. നല്ല ഹൈറ്റുള്ള ഏകദേശം നമ്മളിപ്പോൾ ഈ ഒരു ഗ്രൗണ്ട് ലെവലിന് തന്നെ അഞ്ച് മീറ്ററിൻ്റെ മുകളിൽ, അഞ്ചല്ല ശരിക്ക് ആറ് ഏഴ് മീറ്റർ കറക്റ്റ് ഏഴ് മീറ്ററിൻ്റെ മുകളിലുള്ള ഹൈറ്റുള്ള നല്ല ഹൈറ്റോട് കൂടിയിട്ട് കൂറ്റൻ എലിവേറ്റഡ് ഹൈവേ ആണ് ഈ ഒരു പ്രദേശത്ത് കൂടി കടന്നു പോകുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് നേരെ മുന്നോട്ട് പോയി നോക്കാം എന്താണ് കാഴ്ച എന്നുള്ളത്. അപ്പോൾ ചാനൽ കാണുന്ന ആളുകൾ ആദ്യം തന്നെ ഒന്ന് നിങ്ങൾ ചെയ്യേണ്ട ഒരു കടമ ഒരു ലൈക്ക് ചെയ്യുക എന്ന് മാത്രമാണ് പറയാനുള്ളത്. അപ്പോൾ വിശ്വസമുദ്ര എന്ന് പറയുന്ന കമ്പനിയാണ് ഈ പ്രദേശങ്ങളിൽ വർക്ക് എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ കൂറ്റൻ ക്രെയിൻ ഉപയോഗിച്ചുകൊണ്ട് ഈ ഗേഡറുകളൊക്കെ ലോഞ്ച് ചെയ്തതാണ്. ഇവിടെയൊക്കെ രണ്ട് ഭാഗത്തും രണ്ട് പില്ലറിൻ്റെ മുകളിലും ആറ് വരിയുടെ ഭാഗത്തും ഗേഡർ കുറച്ച് പ്രദേശത്തെ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഒരു ഒരു അഞ്ചെട്ട് പില്ലറിൻ്റെ മുകളിൽ ലോഞ്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് കൂറ്റൻ കുന്നാണ്. ഈ കുന്ന് നല്ല രീതിയിൽ ഇടിച്ച് താഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിൽ വർക്ക് നടക്കുന്നുണ്ട്. അപ്പോൾ അവിടെ നമുക്ക് ചെന്ന് നോക്കാം. ഇതൊക്കെ നമ്മളെ ഈ വിശ്വസമുദ്രയുടെ ലേബേഴ്സിൻ്റെ അക്കോമഡേഷനാണ്. ഇന്നിവിടെ കാര്യമായിട്ടുള്ള ആരെയും കാണുന്നില്ല. ഇന്ന് ഹോളിഡേ ആണോ? മൺഡേ ഹോളിഡേ ആണോ? ഇവിടെ ഗേഡറുകളൊക്കെ കുറേ കഴിഞ്ഞ നമ്മൾ വന്ന സമയത്ത് ഇവിടെ ഒരുപാട് ഗേഡറുകളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഇപ്പോൾ കംപ്ലീറ്റ് നീക്കം ചെയ്തൊരു കാഴ്ചയാണ്. ഇതൊക്കെ കംപ്ലീറ്റ് എക്സ്കവേഷൻ ചെയ്ത് മാറ്റേണ്ട ഒരു പ്രദേശമാണ്. ഇത് എത്രത്തോളം എക്സ്കവേഷൻ ചെയ്ത് മാറ്റണമെന്ന് ഇപ്പോൾ ഇവിടുന്ന് നോക്കിയാൽ നമുക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാവും. എന്താ ഇതേ ഒരു ഇതിലെ ഒരു ഓവർ പാസേജ് കടന്നു പോകുന്നുണ്ട്. വിശാലമായിട്ടുള്ള ഓവർ പാസേജ് റോഡ് ക്രോസ് ചെയ്തിട്ട്. ഇത് മുട്ടോളം പാറ എന്ന് പറയുന്ന ഒരു ഹൈവേ പ്രാദേശിക റോഡുണ്ടായിരുന്നു. ആ റോഡിന് കട്ട് ചെയ്തിട്ടാണ് ഇതിലെയാണ് ദേശീയപാത കടന്നു പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ മുകളിലൂടെയാണ് ഈ താഴെ ചൊവ്വ വെള്ളപ്പാറ ഭാഗങ്ങളിലേക്കുള്ള റോഡ് കടന്നു പോകുന്നത്. ഇത് കട്ട് ചെയ്തിട്ടിപ്പം വലിയ വലിയ വൻ കൂറ്റൻ ഓവർ പാസേജാണ് വരുന്നത്. ഓവർ പാസേജ് ഏകദേശം മാസങ്ങളോളമായിട്ട് ഈ രണ്ട് ഭാഗത്തുള്ള ആളുകൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ചെയ്യാനുള്ള പ്രയാസത്തിൽ ഇങ്ങനെ കിടക്കുകയാണ്. പക്ഷെ വർക്ക് തീരുന്നില്ല എന്നതാണ്. ഇപ്പോൾ ജസ്റ്റ് നമ്മളിപ്പോഴും പില്ലറിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണുള്ളൂ. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും മൂന്നോ നാലോ ലേബേഴ്സ് അല്ലെ നാലോ അഞ്ചോ ലേബേഴ്സ് വെച്ചൊക്കെയാണ് പിന്നെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. വിശ്വസമുദ്രയാണ് വർക്ക് എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആളുകളും അങ്ങേയറ്റം ഇവിടെയുള്ള നാട്ടുകാരും നിങ്ങൾക്ക് അവിടെ നിന്നൊക്കെ നോക്കിയെടുക്കുന്ന കാണാൻ പറ്റും. ഇപ്പം വളരെ പ്രയാസത്തിലാണ് അവരും പിന്നെ ഈ വർക്ക് നടന്നുകൊണ്ടിരിക്കുക. ഇത്രയും മന്ദഗതിയിൽ വർക്ക് കണ്ടുകൊടുക്കുന്നതിനെ നിരാശപ്പെടുകയും അതോടൊപ്പം തന്നെ ക്ഷുഭിതരാവുകയൊക്കെ ചെയ്യാണ്. കാരണം ഇത് നാലും അഞ്ചും വർക്കേഴ്സിനെ വെച്ചുകൊണ്ട് നിങ്ങൾ ഏത് കാലമാണ് ഈ വർക്ക് തീർത്തുകൊണ്ടിരിക്കുക എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഇവിടെയുള്ള ആളുകളും പ്രശ്നമൊക്കെ ഉണ്ടാകുന്നുണ്ട്. പെട്ടെന്ന് തീർക്കാം എന്നൊക്കെയാണ് ഈ കമ്പനിയുടെ ഭാഗത്തുനിന്നുണ്ടാകുന്ന മറുപടി. അപ്പോൾ ഇവിടെയുള്ള കാഴ്ച ഈ രീതിയിലുള്ളതാണ്. ഈ ഒരു ഓവർ പാസേജിൻ്റെ വർക്ക് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആളുകൾക്ക് വലിയ രീതിയിൽ വാഹനങ്ങൾക്കും മറ്റും സഞ്ചാര സ്വാതന്ത്ര്യമൊക്കെ പഴയതുപോലെ തിരിച്ച് ലഭിക്കും എന്നതാണ്. നമ്മൾ നേരത്തെ വന്ന ആ കുന്നിൻ്റെ വെള്ളപ്പാറ അതിൻ്റെ തൊട്ട് താഴെയാണുള്ളത്. അപ്പോൾ ഇവിടുന്ന് നമ്മൾ കറങ്ങി വന്നതാണ് സത്യം പറയുകയാണെങ്കിൽ. അപ്പോൾ നമ്മൾ നേരെ ദേശീയപാത വർക്ക് നടന്നുകൊണ്ടിരിക്കുന്ന ഇവിടെയൊക്കെ വർക്ക് ഏത് രീതിയിലാണ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് ഇതിൽ യാത്ര ചെയ്യുമ്പോൾ മനസ്സിലാവും. ഇതൊന്നും വർക്ക് എവിടെയും എത്തിയിട്ടില്ല എന്ന് വേണം തന്നെ പറയാം. നമ്മുടെ നിലവിലുള്ള ദേശീയപാതയിൽ നിന്ന് ഒരുപാട് മാറി ഗ്രാമങ്ങളിലൂടെ ആണ് പുതിയ ദേശീയപാത കടന്നു പോകുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ ഹൈവേയുടെ വർക്കിന് ഭാഗമായിട്ടുള്ള നമ്മുടെ ക്രാഷ് ബാരിയർ കാര്യങ്ങളൊക്കെ കോൺക്രീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന വർക്കാണ് പ്രധാനമായിട്ട് നടക്കുന്നത്. നമ്മുടെ നന്ദി പോലെയുള്ള ഒരു പ്രദേശം, പാകാടിൻ്റെ ക്രാഷ് ബാരിയർ ഉണ്ടാക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞതുപോലെയുള്ള ഒരുപാട് ക്രാഷ് ബാരിയർ, അതേപോലെ സൈഡ് വാളിന് ആവശ്യമായിട്ടുള്ള ആറി വാളുകൾ, ഇതൊക്കെ നിർമ്മിക്കുന്ന ഒരു ഫാക്ടറിയാണ്. ഇതിലെയാണ് ദേശീയപാത കടന്നു പോകുന്നത്. അപ്പോൾ ഇവിടെ അതേപോലെ തന്നെ വിശ്വസമുദ്രയുടെ ചെറിയൊരു ക്രഷറി പോലെയുള്ള സംവിധാനങ്ങളൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതേസമയം റൈറ്റ് സൈഡിൽ ആറി വാളുകൾ സ്ഥാപിച്ചുകൊണ്ടിരിക്കുന്ന വർക്കും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആറി വാളുകൾ ആറി വാളുകൾ സ്ഥാപിച്ചു തുടങ്ങിയിട്ടുണ്ട്. വിശ്വസമുദ്രയുടെ കയ്യിൽ ടാറ്റ ഏസർ ഈ രണ്ട് വാഹനത്തിൻ്റെ കോൺക്രീറ്റ് മെഷീനും അതേപോലെ തന്നെ ടോറസൊക്കെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഒരു ബ്രിഡ്ജിൻ്റെ വർക്കുണ്ട്. ആ ബ്രിഡ്ജിൻ്റെ വർക്ക് കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ബ്രിഡ്ജിൻ്റെ കോൺക്രീറ്റിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇതൊരു അണ്ടർ പാസേജാണ്. അണ്ടർ പാസേജ് ഒരു കുഞ്ഞ് എലിവേറ്റഡ് ഹൈവേ പോലെ തോന്നിക്കുന്ന. അപ്പം ഇതിലെയാണ് ദേശീയപാത കടന്നു പോകുന്നത്. ഇവിടെ ഒരു ചെറിയൊരു ഡ്രൈനേജ് വരുന്നുണ്ട്. ചെറുതല്ല, വലിയ ഡ്രൈനേജ്. വിശ്വസമുദ്രയുടെ ലോകാണിത്. കംപ്ലീറ്റ് ഗേഡറുകൾ, എക്സ്പാൻഡഡ് ബീമുകൾ അങ്ങനെ കോൺക്രീറ്റ് ചെയ്ത് ചന്നം പിന്നെ പറമ്പ് നിറയെ എക്സ്പാൻഡഡ് ബീമുകളാണ്. ഇതിലൊക്കെ എലിവേറ്റഡ് ഹൈവേ ആയിട്ടാണ് കുറേ ഭാഗങ്ങളൊക്കെ പാസ് ചെയ്ത് പോകുന്നത്. പിന്നെ അതേപോലെ ഇവിടെ ഒരു അണ്ടർ പാസേജ് ഒരു അണ്ടർ പാസേജ് വരുന്നുണ്ട്. ഇതൊക്കെ വയലാണ്, അണ്ടർ പാസേജ് അല്ല, അണ്ടർ പാസേജ് തന്നെ. ഒരു വയലിലൂടെയാണ് ദേശീയപാത കടന്നു പോകുന്നത്. നമ്മൾ താഴെ ചൊവ്വയിൽ നിന്ന് മാറിയിട്ട് ദേശീയപാത കടന്നു പോകുന്ന ഒരു പ്രദേശമാണ്. കംപ്ലീറ്റ് എലിവേറ്റഡ് ഹൈവേ ആണ്. എലിവേറ്റഡ് ഹൈവേ വൺ സൈഡിൽ നല്ല രീതിയിലുള്ള ഹൈറ്റ്, ഒരു ഏകദേശം ഒരു പത്ത് മീറ്ററിൻ്റെ മുകളിൽ ഹൈറ്റുള്ള വലിയ കൂറ്റൻ പില്ലറുകളാണ്. വൺ സൈഡിൽ പില്ലറിൻ്റെ വർക്ക് കംപ്ലീറ്റായി, വൺ സൈഡിൽ പില്ലറിൻ്റെ വർക്ക് പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ ഈ പില്ലറിൻ്റെ മുകളിൽ എക്സ്പാൻഡഡ് ബീമുകൾ സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് ക്രെയിനുകളൊക്കെ ഈ ഒരു പ്രദേശത്തേക്ക് കംപ്ലീറ്റ് സെറ്റായി വെച്ചിട്ടുണ്ട്, സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ മുകളിൽ ഒരു ബീം നമുക്ക് കാണാൻ സാധിക്കും, എക്സ്പാൻഡഡ് ബീം കാണാൻ സാധിക്കും. ഇതൊക്കെയാണ് ഇവിടെയുള്ള ക്രെയിന്. വായുവിൽ നിൽക്കുന്ന കണ്ടോ നിങ്ങൾ? വായുവിൽ നിൽക്കുന്ന കണ്ടില്ലേ കണ്ടോ? ദേശീയപാത ഇങ്ങനെ കടന്നു പോവാണ്.
കുന്നിൻ്റെ മുകളിലൂടെ, കുന്നിൻ മീതെ ആരാരോ ദേശീയപാത. നമുക്കൊരു ഓഫ് റോഡിൻ്റെ ഫീലിങ്സാണ് വിശ്വസമുദ്രം നൽകുന്നത്. ഒരു ജീപ്പ് ജീപ്പ് വരുന്നുണ്ട് മകനെ. എന്താ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എലിവേറ്റഡ് ഹൈവേക്ക് താൽക്കാലിക ശമനമുണ്ടായി. പിന്നെ ദേശീയപാത താഴ്ന്ന് ഭൂമിയിലൂടെ സഞ്ചരിക്കാം. ഇവിടെയൊക്കെ നല്ല രീതിയിൽ എക്സ്കവേഷൻ ചെയ്ത് അതേപോലെ സോയിൽ നെയിലിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ട്. മണ്ണ് എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത പൊടി മണ്ണാണ്, മൈദപ്പൊടി പോലത്തെ മണ്ണാണ് ഇവിടെ ഉള്ളത്. ഈ മണ്ണ് കൊണ്ട് എന്ത് കാട്ടാനാണെന്ന് മനസ്സിലാകാത്തത്. ഈ മണ്ണ് മഴയത്ത് നമുക്ക് കാൽനട യാത്ര പോലും നടത്താൻ പറ്റാത്ത സാഹചര്യമായിരിക്കും. വണ്ടി പോയിട്ട് കാൽനട യാത്ര പോലും ഈ പ്രദേശത്തൂടെ നടത്താൻ പറ്റില്ല. നമ്മളെ കിണറിലടിയിലെല്ലാം കുഴിച്ച് കഴിഞ്ഞാൽ ചേടി മണ്ണെന്ന് പറയും, അതേപോലെയുള്ള മണ്ണാണ്. വലിയ എക്സ്പാൻഡഡ് ബീം കോൺക്രീറ്റ് ചെയ്തെടുക്കുക. ചെയ്യടാ ചെയ്യ. അടുത്ത വീണ്ടും നമ്മൾ ഹൈവേ എലിവേറ്റഡ് ഹൈവേയുടെ മുകളിലൂടെ പാസ് ചെയ്ത് പോവാണ്. ഇതൊക്കെ നമ്മൾ വേറിട്ടൊരു അനുഭവമാണ് കേട്ടോ. ഇതിലെയൊന്നും നമ്മൾ ഇതുവരെ വീഡിയോ ചെയ്തിട്ടില്ല. കണ്ണൂർ കണ്ണൂർ ദേശീയപാതയിലെ കാഴ്ച. ഇതൊക്കെ അറിയുമായിരുന്നെങ്കിൽ ഞാൻ ഇന്നലെ പുറപ്പെടുമായിരുന്നോ? വേണമെങ്കിൽ ഒരു മണിക്കൂർ നേരത്തെ പുറപ്പെടാമെന്ന് പറഞ്ഞതുപോലെ. അയ്യോ, എങ്ങനെ പോകും? ഇവിടുന്ന് നമുക്ക് എങ്ങോട്ട് പോകാൻ പറ്റുമെന്ന് നമുക്കൊന്നൊരു ഐഡിയ ഇല്ല. നമ്മൾ എളയാവൂർ എന്ന് പറയുന്ന പ്രദേശത്താണ് ഇപ്പോൾ എത്തിയിട്ടുള്ളത്. ഇതൊക്കെയോ കുന്നും മലകളും കാടും ഒക്കെ കയറിയിട്ടാണ് നമ്മൾ ഈ പ്രദേശത്തെത്തിയത്. ഇനി ഇത് ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ എങ്ങനെ നമ്മൾ എത്തും എന്നുള്ളതാണ് ഒരു ടാസ്ക്. ഇടയിൽ വിശ്വസമുദ്രയുടെ ഒരു ടോറസ് പണിയെടുത്ത് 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 പണ്ടാരടങ്ങിയ ഒരു കാഴ്ചയും ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്.
ഇതിൽ നമുക്ക് എത്രത്തോളം സഞ്ചരിക്കാൻ പറ്റുമെന്ന് അറിയില്ല. എന്തായാലും നമുക്കൊരു സഞ്ചാര നടത്തി നോക്കാം, അത്രേ പറയാനുള്ളൂ. ഇതിവിടെ അവസാനിക്കാൻ തോന്നുന്നു. ഈ വഴി ഇവിടെ ഇത് ഗൂഗിൾ മാപ്പ് വഴി കാണിച്ചതുപോലെ ഉണ്ട്. ഇവിടെ അവസാനിച്ചു. ഇത് ഇതിൻ്റെ മുകളിൽ ഇതിൻ്റെ മുകളിലൂടെ ഇതിൻ്റെ പുറകിൽ ദേശീയപാത താഴ്ന്നു പോവാനാണ് സാധ്യത. ആ ഇതൊക്കെ ഇങ്ങനെ കിടക്കുകയാണോ? ഇപ്പോൾ ദേശീയപാത ഇങ്ങനെ കിടക്കുകയാണ്, ഇങ്ങനെ കിടക്കുകയാണ് ഇവിടെ. അപ്പം ഇതിൻ്റെ മുകളിലൂടെ ദേശീയപാത ഇങ്ങനെ കണ്ണൂർ ഭാഗത്തുനിന്ന് ദേശീയപാത ഇതേപോലെ എക്സ്കവേഷൻ ചെയ്ത് താഴ്ന്നു വന്നതിന് ശേഷം ഈ ഭാഗത്തുനിന്ന് പിന്നെ താഴ്ചയുള്ള പ്രദേശമാണ്. ഈ താഴ്ചയുള്ള പ്രദേശത്ത് നിന്ന് പിന്നെ പില്ലറിൻ്റെ മുകളിലൂടെ ദേശീയപാത എലിവേറ്റഡ് ഹൈവേ ആയിട്ട് താഴെ ചൊവ്വ ആ ഒരു ഭാഗത്തേക്ക് പോകുന്ന കാഴ്ചയാണ്. ഇതിൻ്റെ താഴ്ഭാഗത്തുകൂടിയാണ് നമ്മളിപ്പോൾ പാസ് ചെയ്ത് വന്നത്. ഇനി നമ്മൾ ഇതിൽ നടന്നു വന്നതാണ്. ഇനി തിരിച്ച് ഈ ഭാഗത്തൂടെ എങ്ങനെയാ പോകാമെന്ന് നമുക്കറിയില്ല. അപ്പോൾ ഞാനെൻ്റെ കരുത്ത് തെളിയിച്ചു എന്ന് പറഞ്ഞതുപോലെ നമ്മൾ ആ ഓഫ് റോഡിലൂടെ കയറി ഒടുവിൽ ഈ ഒരു ഭാഗത്തെത്തിയിരിക്കുകയാണ്. ഇപ്പോൾ ഇവിടെയൊക്കെ രണ്ട് സൈഡിലും നല്ല രീതിയിൽ സോയിൽ നെയിലിങ് ചെയ്തൊരു കാഴ്ചയാണ്. എളവൂർ എന്ന് പറയുന്ന ആ ഒരു പ്രദേശത്തൂടെ, അതിൻ്റെ ഉൾനാടൻ പ്രദേശത്തോടു കൂടിയാണ് നമ്മളെ ഈ ദേശീയപാത കടന്നു പോകുന്നത്. ഇപ്പോൾ സ്ഥലത്തിൻ്റെ പേരൊക്കെ ചെറുതായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. കാരണം ഞാൻ ഈ നാട്ടുകാരനല്ലേ. നമ്മൾ ഈ രാജമാണിക്യത്തെ പറഞ്ഞതുപോലെ നമ്മൾ ഈ നാട്ടുകാരനല്ല. നമ്മൾ പാനൂർ ചക്ക തിന്നാൻ പോയതുപോലെ കണ്ണൂർ ദേശീയപാതയുടെ വീഡിയോ എടുക്കാൻ വന്നതാണ്. അപ്പോൾ ചെറിയ കുട്ടികളൊക്കെ നമ്മളോട് ആശംസ അറിയിക്കുന്നുണ്ട്. അപ്പം കണ്ണൂർ ദേശീയപാതയുടെ വീഡിയോ എടുക്കാൻ വന്നതാണ്. അപ്പോൾ ചെറിയ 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 അബദ്ധങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സംഭവിച്ചിട്ടുണ്ടാവും. ക്വൈറ്റ് നാച്ചുറൽ എന്ന് എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ ഇതിൻ്റെ അപ്പുറത്ത് നമുക്ക് പോവാൻ യാതൊരു സംവിധാനവുമുണ്ടെന്ന് തോന്നുന്നില്ലല്ലോ. എടാ ഇതിലേ പോട്ടെടാ, ഞാൻ എനിക്കിതിലേ പോകാൻ പറ്റുമോ?
ഇതാ അപ്പം നമ്മൾ ഈ എളവൂര് വരെയുള്ള പ്രദേശത്തുള്ള വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യും. ഇവിടെ കാർ ഒരു പാത താറിങ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി മൂന്ന് വരെ ഡിവൈഡ് ചെയ്യുന്ന അതിൻ്റെ ക്രാഷ് ബാരിയറിൻ്റെ വർക്കാണ് നടക്കാനുള്ളത്. സൈഡിലെ ക്രാഷ് ബാരിയറിൻ്റെ വർക്കൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഒരു അണ്ടർ പാസേജ് കൂടി വരുന്നുണ്ട്. ഇവിടുന്ന് നമ്മൾ അണ്ടർ പാസേജ് അവിടെ നിന്ന് തൊട്ടിട്ട് പാർട്ട് ടു ആയിട്ട് വരും ചെയ്യും. അല്ലാത്ത പക്ഷം ഒരുപാട് ലെങ്ത് ആവും. നല്ല രീതിയിൽ ഉയർന്നിട്ടാണ് ദേശീയപാത ഇതിലെ പാസ് ചെയ്ത് പോകുന്നത്. അപ്പോൾ ഇതാണ് ഇവിടെയുള്ള കാഴ്ച. അപ്പോൾ ആരെങ്കിലുമൊക്കെ കമൻറ്റ് ലൈക്കും ഒക്കെ ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് സപ്പോർട്ട് ചെയ്യുന്ന മാത്രം പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ നമ്മളോട് വൈൻഡപ്പ് ചെയ്യുന്നു.